ഡോക്ടർ അഷ്നയുടെ കാൽ നഷ്ടപ്പെട്ടതിൽ ബോംബെറിഞ്ഞവരുടെ സംഘടനയുടെ പേര് പുറത്തു വരില്ല. പക്ഷേ സദാനന്ദന്റെ കാര്യത്തിൽ CPM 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 കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടൊരു ഇരട്ടത്താപ്പാണ്. അതെന്താണ് അങ്ങനെ? 2000-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അഷ്ന എന്ന പെൺകുട്ടിക്ക് RSSകാർ ഇടതുപക്ഷ പ്രവർത്തകർക്ക് നേരെ എറിഞ്ഞ ബോംബാക്രമണത്തിൽ കാല് നഷ്ടപ്പെട്ടു. ആ കുട്ടി RSSന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായി ജീവിച്ചു. ഈ അടുത്ത ദിവസം ആ പ്രതിസന്ധികളോട് പടപൊരുതി ഡോക്ടറായി പിന്നീട് വിവാഹിതയായി. പക്ഷേ കാല് നഷ്ടപ്പെടുത്തിയത് RSS ആണെന്ന് അറിയിക്കാതെ പൊതിഞ്ഞു പിടിക്കുന്ന കേരളത്തിലെ മാധ്യമ പ്രവർത്തനം നോക്കണേ. ആ കുട്ടിയുടെ വിവാഹ സന്ദർഭത്തിൽ ഷാഫി പറമ്പിലിട്ട പോസ്റ്റാണ്. ആ പോസ്റ്റിൽ പോലും നിങ്ങൾ വായിച്ചു നോക്കൂ, RSS എന്ന് പറയാൻ ഷാഫിക്ക് പോലും മടിയാണ്. ഷാഫി കല്യാണത്തിൽ പങ്കെടുത്തതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ദേ ഇങ്ങനെയാണ്. സ്വന്തം വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോംബേറിൽ കാല് നഷ്ടപ്പെടുക, അതും 6-ാം വയസ്സിൽ. ബോംബ് രാഷ്ട്രീയത്തിന്റെ ഇരയായി തകർന്നു പോകുമായിരുന്ന ഒരു ജീവിതത്തിൽ വിധിയോട് പൊരുതി കൃത്രിമ കാലിൽ പിച്ച വെച്ച് പഠിച്ച് വളർന്ന് സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS എടുത്ത് ഡോക്ടറായി. തിരിച്ചടികളിൽ പതർന്നവർക്ക് അതിജീവനത്തിന്റെ വലിയ പ്രചോദനമായ ഡോക്ടർ അഷ്നയുടെ കല്യാണത്തിൽ പങ്കെടുത്തു.